ഞാൻ doctor Girija Mohan. Welcome back to Happy Healthy Kids Time again. ഈ കഴിഞ്ഞ ദിവസം ഒരമ്മ കുട്ടിയെയും കൊണ്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, ഡോക്ടർ ഞാനൊരു സന്തോഷ വാർത്ത പറയുകയാണ്, മൂത്ത കുട്ടിക്ക് നാല് വയസ്സായി. ഡോക്ടർ അന്ന് എന്നോട് പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളങ്ങ് വളർന്നോളും, ഇയാൾ പഠിച്ച സബ്ജക്റ്റിൻ്റെ ജോലിക്ക് ഉടനെ തന്നെ പോയിക്കോളണമെന്ന്. ഞാനത് കേട്ടു. ഞാനങ്ങനെ ജോലിയിൽ പ്രവേ പ്രവേശിച്ചു. അപ്പോൾ തന്നെ ജോയിൻ ചെയ്തു. ഇപ്പോൾ പ്രൊമോഷനായി നല്ലൊരു പൊസിഷനിലിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അന്ന് ഞാനങ്ങനെ ചെയ്തതെന്ന്. എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ ഈ വിഷയമായി വന്നിരിക്കുന്നത്, നിങ്ങൾ ഈ കേൾക്കുന്ന അമ്മമാർ കുട്ടികളെ വളർത്താൻ വേണ്ടി നിങ്ങളാരെങ്കിലും നിങ്ങൾ പഠിച്ച പറ്റിയ ഒരു ജോലി മാറ്റി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ ജോലി കിട്ടിയിട്ടതിന് പോകാതിരിക്കുന്നുണ്ടോ? ഇനി ഉള്ള ജോലി മാറ്റി വെച്ചിട്ട് കുട്ടികളെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അടുത്തുള്ള ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ജോലിക്ക് ചേർന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കുട്ടികൾ വളർന്ന് കുറേ നാൾ കഴിയുമ്പോൾ അവരുടെ കാര്യം നോക്കി അവർ ചെയ്യും, നിങ്ങളെ നോക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സാക്രിഫൈസ് ചെയ്ത് എൻ്റെ കുഞ്ഞെ എന്ന് പറഞ്ഞ്, കുഞ്ഞിനെ നോക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, എന്ന് പറഞ്ഞ് സ്വന്തം കാര്യം നോക്കാതെ എല്ലാ സാക്രിഫൈസും ചെയ്തിങ്ങനെ ഇരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സമയാസമയങ്ങളിൽ തന്നെ അത് ചാടി വീഴണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്. കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ച് ഒരുപാട് ടെൻഷൻ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ അങ്ങ് വളർന്നോളും, കുറച്ച് ഇൻഡിപെൻഡൻ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാകുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ പറയുകയാണ്. മറ്റുള്ളവരെ കണ്ടിട്ടുണ്ട് അങ്ങനെ തന്നെ. അപ്പോൾ മറ്റുള്ളവരെ കഴിയുന്നതും സാമ്പത്തികമായി ആശ്രയിക്കാതെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ നമ്മൾ വളരെയധികം ആഗ്രഹിച്ച ഒരു ജോലി ജോയിൻ ചെയ്യുകയും ചെയ്താൽ അതിലുണ്ടാകുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ജോലി എന്ന് പറയുമ്പോൾ സാമ്പത്തിക നേട്ടം മാത്രമല്ല, ബാക്കിയുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും പലതരത്തിലെ ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യാനും ഏറ്റവും പറ്റിയതാണ് നമുക്ക് വീടിന് പുറത്തുള്ളൊരു ജോലി. കുട്ടികൾക്ക് വേണ്ടി ജോലി മാത്രമല്ല, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള ഡ്രസ്സ്, കൂട്ടുകാർ, യാത്രകൾ, അങ്ങനെ എന്തെല്ലാമാണ് നിങ്ങൾ മാറ്റിവെക്കുന്നത്. മാറ്റിവെക്കാത്തവരും ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പറ്റുന്നതുപോലെ സാധിച്ചെടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഡ്വൈസ്. അതുകൊണ്ട് സ്വയം ജീവിതം ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് കുട്ടികളെ വളർത്തേണ്ടതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി കാണുമല്ലോ. നന്ദി, നമസ്കാരം. ഇനി വേറൊരു വിഷയമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.